വിവാഹത്തോടെ അഭിനയം നിർത്തി വീട്ടിലിരിക്കുന്ന പ്രമുഖ നടിമാർ. കാവ്യ മാധവൻ. വിവാഹത്തോടെ അഭിനയത്തിൽ നിന്നും ബ്രേക്കിട്ട് നിൽക്കുകയാണ് കാവ്യ. സംവൃത സുനിൽ. വിവാഹം കഴിഞ്ഞതോടെ അഭിനയത്തിൽ നിന്നും ഇടവേളയെടുത്തു താരം. മഞ്ജു വാര്യർ. വിവാഹത്തോടെ അഭിനയ ജീവിതം ഉപേക്ഷിച്ചു എങ്കിലും വിവാഹമോചനത്തിന് ശേഷം വീണ്ടും തിരികെ അഭിനയ ജീവിതത്തിലേക്ക് കടന്നു. പാർവതി ജയറാം. വിവാഹത്തോടെ അഭിനയ ജീവിതത്തിൽ നിന്നും പൂർണ്ണമായും ഇടവേള എടുത്തിരിക്കുകയാണ് താരം. ഗോപിക. വിവാഹത്തോടെ സിനിമയിൽ നിന്നും പൂർണ്ണമായി അപ്രത്യക്ഷയായി. ദീപ നായർ. ഒരു സിനിമയിൽ അഭിനയിച്ച് അപ്രത്യക്ഷമായ നടിയാണ് ദീപ നായർ. വിവാഹത്തോടെ പൂർണ്ണമായും അഭിനയ ജീവിതത്തിൽ നിന്നും വിട്ടുനിൽക്കുകയാണ് താരം. ലിസി പ്രിയദർശൻ. വിവാഹത്തോടെ അഭിനയത്തോട് വിട പറഞ്ഞ നടിയാണ് ലിസി പ്രിയദർശൻ. ആനി കൈലാസ്. വിവാഹത്തോടെ അഭിനയത്തോട് വിട പറഞ്ഞുവെങ്കിലും ഇടയ്ക്ക് TV പ്രോഗ്രാമുകളിലൂടെ പ്രത്യക്ഷപ്പെടാറുണ്ട്. ദിവ്യ ഉണ്ണി. വിവാഹത്തോടെ അഭിനയ ജീവിതത്തോട് വിട പറഞ്ഞ മറ്റൊരു നടിയാണ് ദിവ്യ ഉണ്ണി. സംയുക്ത വർമ്മ. വിവാഹത്തോടെ അഭിനയ ജീവിതം പൂർണ്ണമായും ഒഴിവാക്കിയ നടിയാണ് സംയുക്ത വർമ്മ. നവ്യ നായർ. വിവാഹത്തോടെ അഭിനയ ജീവിതത്തിൽ നിന്നും ബ്രേക്ക് എടുത്തു എങ്കിലും ഈ അടുത്തിടെ തിരിച്ചുവരവ് നടത്തിയിരുന്നു. മീര ജാസ്മിൻ. വിവാഹത്തോടെ അഭിനയ ജീവിതത്തിൽ നിന്നും ഇടവേളയെടുത്ത മറ്റൊരു നടിയാണ് മീര. എന്നാൽ വിവാഹമോചനത്തോടുകൂടി തിരികെ എത്തി. മോഹിനി. വിവാഹത്തോടെ അഭിനയം നിർത്തിയ നടിയാണ് മോഹിനി. രേണുക. വിവാഹത്തോടെ അഭിനയം നിർത്തിയ നടിയാണ് രേണുക.